Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? ഇനി നമ്മൾ രാത്രിയിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. രാത്രിയിലെ ഫുഡിന് നമ്മൾ രാഗിയുടെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പൊ രാഗിയുടെ പൊടി മാത്രം ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ദോശമാവില്ലേ, ദോശമാവിനായിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്തായാലും. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് രാഗിപ്പൊടിയും ചേർത്ത് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് ദോശ ചുടും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദോശ ചുട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ മത്തി വറുക്കാനുണ്ടേ. മത്തി മസാല തേച്ച് വെച്ചിരുന്നു. അപ്പൊ അതൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പൊ ദോശയിലേക്ക് സാമ്പാറുണ്ട്. പിന്നെ ചോറ് കഴിക്കേണ്ടവർക്ക് ചോറ് കഴിക്കാം, ദോശ കഴിക്കേണ്ടവർക്ക് ദോശയും കഴിക്കാം. പിന്നെ അതിലേക്ക് ചമ്മന്തിയും സാമ്പാറും ദോശയിലേക്ക്. പിന്നെ ചോറിന് സാമ്പാറ്, പിന്നെന്താ മത്തി ഫ്രൈ ചെയ്തെടുക്കട്ടെ. ചില മീനുകളൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ചൊരു മസാല തയ്യാറാക്കും. എന്നിട്ട് അതിന്റെ മേലെ ഇങ്ങനെ ഉണ്ട് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. മീൻ ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ സൗണ്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് സവാള തക്കാളിയൊക്കെ ചെറുതായിട്ട് കുനുകുനാ അരിയുക. എന്നിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഉപ്പ് ചേർത്ത് മസാലകളൊക്കെ ചേർത്ത് പിന്നെന്താ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മത്തി വറുത്തത് അതിന്റെ മീതെ ഇങ്ങനെ വെച്ച് എടുത്താലുണ്ടല്ലോ ചോറ് ചോറിലേക്ക് അടിപൊളിയാണ്. അപ്പൊ അതൊന്നും ചെയ് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ചെയ്യുന്നത് സൗണ്ട് തീരെ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പോ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താ കുടിക്കുന്ന വെള്ളം തിളപ്പിക്കാനേ ഉള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങള്. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, അറിയുന്നതിൽ സന്തോഷം. സൗണ്ട് തീരെ കിട്ടുന്നില്ല, ഞാൻ തണുത്ത വെള്ളം കുടിച്ചു, അതാണ് കേട്ടോ. പിന്നെ അപ്പൊ അതാണ് ഇന്നത്തെ രാത്രിക്കലേക്കുള്ള കാര്യങ്ങൾ. ചോറ് ഉണ്ണിക്കുട്ടൻ ചോറായിരിക്കും. അപ്പൊ ചോറിലേക്ക് സാമ്പാറും മീൻ വറുത്തതുമുണ്ട്.
പിന്നെ റാഗിയുടെ ദോശ ഉണ്ടാക്കിയത് കുറച്ച് അവിടെ ഇരിക്കുന്നുണ്ട്, അതും സാമ്പാറും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി വേറൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ചുമ വരുന്നു, സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.